അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഊസൈക്കും ബിതഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ യുദ്ഖിലുൽ ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്ത് وَعَمِلُوا الصَّالِحَاتِ جَنَّاتٍ تَجْرِي مِنْ تَحْتِهَا الْأَنْهَارُ إِنَّ اللَّهَ يَفْعَلُ مَا يُرِيدُ. Albaseera ഖുർആൻ പഠനവേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആൻ ഇരുപത്തി രണ്ടാം അധ്യായം സൂറത്തുൽ ഹജ്ജ്, അതിലെ പതിനാലാമത്തെ ആയത്താണ് ഇന്ന് നമുക്ക് പഠിക്കുവാനുള്ളത്. അതിലെ പദങ്ങൾ: ഇന്നല്ലാഹ യുദ്ഖിലു അല്ലദീന ആമനു വഅമിലു അസ്വാലിഹാത്തി വഅമിലു സ്വാലിഹാത്തി ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹാ അൽ അൻഹാറു തഹ്തിഹൽ അൻഹാറു ഇന്നല്ലാഹ യഫ്അലു മാ യുരീദ്. പാരായണവും കൂടി ശ്രദ്ധിക്കുക. ഇന്നല്ലാഹ യുദ്ഖിലുല്ലദീന ആമനു, ശബ്ദമുള്ള നൂന് നന്നായിട്ട് മണിച്ചാണ് മൊഴിയേണ്ടത്. ഇന്നല്ലാഹ യുദ്ഖിലുൽ ഇന്നല്ലാഹ യുദ്ഖിലുല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത് വഅമിലു അസ്സാലിഹാത്ത് എന്നാണ് അവിടെ ചേർത്ത് വായിക്കുമ്പോൾ വഅമിലു സ്വാലിഹാത്ത് എന്നാണ് വായിക്കേണ്ടത്. ഹംസത്തുൽ വസലിൻ്റെ തൊട്ട് മുമ്പ് ദീർഘം വന്നാൽ ദീർഘം ഒഴിവാക്കിയാണ് വായിക്കേണ്ടത്. നമ്മൾ പഠിച്ചിട്ടുള്ള നിയമമാണ്. വഅമിലു സ്വാലിഹാത്തി ജന്നാത്തിൻ തജ്രി ജന്നാത്തിൻ തജ്രി, തായിൻ്റെ കസ്ര തൻവീൻ ഇഖ്ഫായിൻ്റെ സ്ഥാനത്താണ്, നൂന് മറച്ച് മണിച്ചാണ് മൊഴിയേണ്ടത്. ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, മിൻ തഹ്തി, അവിടെയും സാക്കിനായ നൂൻ ഇഖ്ഫായിൻ്റെ സ്ഥാനത്താണ്, മറിച്ച് മണിച്ചാണ് മൊഴിയേണ്ടത്. മിൻ തഹ്തിഹൽ അൻഹാർ. അവിടെ സാക്കിനായ നൂൻ ഇൽഹാറിൻ്റെ സ്ഥാനത്താണ്, നൂൻ വെളിവാക്കിയാണ് വായിക്കേണ്ടത്. മിൻ തഹ്തിഹൽ അൻഹാർ. അവിടെ വഖഫ് ജായിസാണ്, വഖഫ് ചെയ്ത് തന്നെ ഓതി ശീലിക്കുക. ഇന്നല്ലാഹ യഫ്അലു മാ യുരീദ്. ഇന്നല്ലാഹ യഫ്അലു മാ യുരീദ്. إِنَّ اللَّهَ يُدْخِلُ الَّذِينَ آمَنُوا وَعَمِلُوا الصَّالِحَاتِ جَنَّاتٍ تَجْرِي جَنَّاتٍ تَجْرِي مِنْ تَحْتِهَا الْأَنْهَارُ إِنَّ اللَّهَ يَفْعَلُ مَا يُرِيدُ. തജ്വീദ് അനുസരിച്ച് തന്നെ പാരായണം ശീലിക്കുക. ശേഷം നിങ്ങൾക്ക് നൽകിയിട്ടുള്ള നോട്ട് ശ്രദ്ധിക്കുക. ഒരു വക്കിലിരുന്ന് അള്ളാഹുവിനെ ആരാധിക്കുന്നവർ അവർ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ശിർക്കിലേക്ക് ആപതിക്കുന്നതുമായ രംഗങ്ങളാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ക്ലാസ്സുകളിലായി നമ്മൾ പരിചയപ്പെട്ടത്. എന്നാൽ യഥാർത്ഥ വിശ്വാസികൾ ഇന്നല്ലദീന, യഥാർത്ഥ വിശ്വാസികൾ അവരെ സംബന്ധിച്ച് ഇന്നല്ലാഹ തീർച്ചയായും അള്ളാഹു യുദ്ഖിലുല്ലദീന ആമനു സത്യവിശ്വാസികളെ പ്രവേശിപ്പിക്കുന്നതാണ്. ഇന്നല്ലാഹ യുദ്ഖിലുല്ലദീന ആമനു ഉറപ്പായും സത്യവിശ്വാസികളെ അള്ളാഹു പ്രവേശിപ്പിക്കും. വ അമിലു സ്വാലിഹാത്ത് സത്യവിശ്വാസം ഉൾക്കൊണ്ടതോടൊപ്പം തന്നെ സൽപ്രവർത്തികൾ പ്രവർത്തിച്ചവരെയും. അപ്പോൾ അള്ളാഹുവിനെ മുറപ്രകാരം അള്ളാഹുവിനെ കണക്കാക്കേണ്ട മുറപ്രകാരം കണക്കാക്കുകയും അള്ളാഹുവിനെ ശരിയായ അർത്ഥത്തിൽ വിശ്വസിക്കുകയും അള്ളാഹുവിൻ്റെ മാർഗദർശനങ്ങൾ ശരിയാവണ്ണം ജീവിതത്തിൽ പാലിക്കുകയും ചെയ്തവരെ കുറിച്ചാണ് അള്ളാഹു പറയുന്നത്. ഇന്നല്ലാഹ യുദ്ഖിലുല്ലദീന ആമനു തീർച്ചയായും അള്ളാഹു വിശ്വസിക്കുന്നവരെ പ്രവേശിപ്പിക്കും. വ അമിലു സ്വാലിഹാത്ത് സൽപ്രവർത്തികൾ ചെയ്യുന്നവരെയും. എവിടെയാണ്? ജന്നാത്തിൻ സ്വർഗത്തോപ്പുകളിൽ, സ്വർഗത്തോപ്പുകളിൽ പ്രവേശിപ്പിക്കുന്നതാണ്. തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ താഴ്ഭാഗത്തുകൂടി നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗത്തോപ്പുകളിൽ അള്ളാഹു അവരെ പ്രവേശിപ്പിക്കുന്നതാണ്. ഇന്നല്ലാഹ യഫ്അലു മാ യുരീദ് തീർച്ചയായും അള്ളാഹു താൻ ഇച്ഛിക്കുന്നത് ചെയ്യുന്നു. അള്ളാഹു ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായും അള്ളാഹു അത് ചെയ്യുന്നവനാണ്. ഇന്നല്ലാഹ യഫ്അലു മാ യുരീദ്. ഇതാണ് ഇന്നത്തെ ആയത്ത്. ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക. ഇന്നല്ലാഹ യുദ്ഖിലുല്ലദീന الَّذِينَ آمَنُوا തീർച്ചയായും അല്ലാഹു വിശ്വസിക്കുന്നവരെ പ്രവേശിപ്പിക്കും. Surely Allah will admit those who believe. Surely Allah will admit those who believe. निश्चय ही अल्लाह ईमान वालों को दाखिल करेगा। निश्चय ही अल्लाह ईमान वालों को दाखिल करेगा करेगा वअमिलु स्वालिहात, സൽപ്രവൃത്തികൾ ചെയ്യുന്നവരെയും, and do righteous deeds, and do righteous deeds, और जो नेक काम करते हैं। ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്ത് കൂടി നദികൾ ഒഴുകുന്ന സ്വർഗോദ്യാനങ്ങളിൽ. Into gardens beneath which rivers flow. Into gardens beneath which rivers flow. उन बाग़ों में जिनके नीचे नहरें बहती हैं। إِنَّ اللَّهَ يَفْعَلُ مَا يُرِيدُ. തീർച്ചയായും അള്ളാഹു താൻ ഇച്ഛിക്കുന്നത് ചെയ്യുന്നു. Indeed Allah does what He wills. निश्चय ही अल्लाह वही करता है जो वह चाहता है। निश्चय ही अल्लाह वही करता है जो वह चाहता है। ഈ പാഠഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. നന്നായി പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.